മധുവിധുവിനിടെ ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച്. ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയത് ഭാര്യ സോനവും കാമുകൻ രാജും ചേർന്നാണ്. സോനവും രാജയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഗൂഢാലോചന നടത്തിയത്. ഇതിനായി മൂന്ന് വാടക കൊലയാളികളെയും ഏർപ്പെടുത്തിയിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ സോനത്തിന് രാജ് കുഷാഹയുമായി പ്രണയമുണ്ടായിരുന്നു. സോനത്തിന്റെ സഹോദരന്റെ ടൈൽസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ഇരുപതുകാരനായ രാജ്. എന്നാൽ വീട്ടുകാർ ബിസിനസ്സുകാരനായ രാജ രഘുവംശിയുമായി വിവാഹം നടത്തുകയായിരുന്നു. ഇരുവരുടെയും ബിസിനസ് കുടുംബമായതിനാലാണ് രാജയുമായുള്ള വിവാഹം ഉറപ്പിച്ചത്. മെയ് മാസം പതിനൊന്നാം തീയതിയായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം. മെയ് പതിനെട്ടിന് രാജും സോനവും ചേർന്ന് ഭർത്താവിനെ വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകം നടപ്പിലാക്കുവാനായി വിശാൽ ചൌഹാൻ, അനന്ത് കുമാർ, ആകാശ് രാജ്പുത് എന്നിവരെ രാജ വാടകയ്ക്കെടുത്തു. മെയ് ഇരുപതാം തീയതിയാണ് രാജയും സോനവും മധുവിധു ആഘോഷിക്കാനായി meghalaya യിലേക്ക് പുറപ്പെട്ടത്. അവിടെ മധുവിധു യാത്രക്കിടെ തങ്ങളുടെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ കൊലയാളികൾക്ക് നൽകിയത് സോനമായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിനാണ് സോഹ്റയിൽ നിന്ന് ദമ്പതിമാരെ കാണാനില്ല എന്ന വാർത്ത പുറത്തെത്തിയത്. ഒരാഴ്ചയ്ക്കപ്പുറം ജൂൺ രണ്ടാം തീയതി രാജാ രഘുവംശിയുടെ മൃതദേഹം meghalaya യിലെ വെയ്സ വഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്ന് കണ്ടെത്തി. സോനത്തിനെ കാണാതാവുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയത്. യുവതിയാണ് ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയത് എന്ന് പോലീസ് കണ്ടെത്തി. യുവതിയുടെ പ്രണയബന്ധമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കാനാണ് അരും കൊല ചെയ്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. രാജാ രഘുവംശിയുടെ സംസ്കാര ചടങ്ങുകളിൽ സോനത്തിന്റെ പിതാവിനൊപ്പം യുവതിയുടെ കാമുകനും പങ്കെടുത്തതായി പോലീസിന് വിവരം ലഭിച്ചു. കാണാതായി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് സോനത്തിനെ കണ്ടെത്തുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ സത്ഗഞ്ച് പ്രദേശത്തെ ഒരു വഴിയോര ഭക്ഷണശാലയിൽ നിന്നാണ് സോനത്തെ കണ്ടെത്തിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഭർത്താവ് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത് പാതി അഴുകിയ നിലയിലാണ്. സംഭവത്തിൽ രാജാ രഘുവംശിയുടെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. വിവാഹാഭരണങ്ങളെല്ലാം ധരിച്ചാണ് ദമ്പതികൾ ഹണിമൂണിനായി meghalaya യിലേക്ക് പോയത്. raja raghuvanshi ധരിച്ച ഡയമണ്ട് മോതിരത്തിനും മാലയ്ക്കും പത്ത് ലക്ഷം രൂപയിലധികം വിലയുണ്ട്. രാജിന്റെ അമ്മ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സോനമാണ് ആഭരണങ്ങളെല്ലാം ധരിക്കാൻ നിർദ്ദേശിച്ചത് എന്നായിരുന്നു മറുപടി. ആഭരണങ്ങൾ കൊലപാതകികൾ കൈക്കലാക്കിയതായി പോലീസ് പറയുന്നു. meghalaya ട്രിപ്പ് പ്ലാൻ ചെയ്തതും ടിക്കറ്റ് ബുക്ക് ചെയ്തതും സോനമായിരുന്നു. ഭർത്താവിനെ കൊന്നത് താനല്ലെന്നും ആഭരണത്തിനായി നാലംഗ സംഘം കൊലപ്പെടുത്തിയതെന്നുമാണ് സോനം പറയുന്നത്. തനിക്ക് ലഹരി നൽകി മയക്കിയതായും സോനം പോലീസിനോട് പറഞ്ഞു. കൊലയാളികളിൽ നാല് പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് പ്രായമുള്ള ഇവർ കുറ്റം സമ്മതിച്ചു. സ്വർണമാലയും മോതിരവും കാണാതായത് സംശയത്തിനിടയാക്കി. അടുത്ത ദിവസം സമീപത്ത് നിന്ന് രക്തം പുരണ്ട വാക്കത്തിയും രണ്ട് ദിവസത്തിനു ശേഷം മഴക്കോട്ടും ലഭിച്ചു. കാണാതായ ദിവസം രാവിലെ സോനത്തെ മൂന്ന് പുരുഷന്മാരോടൊപ്പം കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് പോലീസിനെ അറിയിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. രാജയുടെ ശരീരത്തിൽ ഒന്നിലധികം ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒന്ന് തലയുടെ മുൻവശത്തും മറ്റൊന്ന് പുറകിലുമാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്നലെ സോനത്തെ വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് അയച്ചിരുന്നു. ഇപ്പോൾ meghalaya പോലീസ് സോനത്തെ ചോദ്യം ചെയ്ത് നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. News desk, Keralakaumudi.